കേരള പോലീസ് ഓഫീസേഴ്‌സ് അസോസ്സിയേഷൻ എറണാകുളം റൂറലിന്റെ 36-ാം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. കോതമംഗലം ചെറിയ പള്ളി താഴത്തു നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം നഗരസഭാ ചെയർപേഴ്സൺ ഭാനുമതി രാജു ഫ്ളാഗ് ഓഫ് ചെയ്തു.
കേരള പോലീസ് ഓഫീസേഴ്‌സ് അസോസ്സിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ സമ്മേളനം 2026 ഫെബ്രുവരി 17-ന് കോതമംഗലത്ത് നടക്കുന്നതിന്റെ മുന്നോടിയായാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. സമ്മേളനത്തോടനുബന്ധിച്ച് സാമൂഹ്യ വിപത്തായ ലഹരിക്കെതിരെ റൺ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടുള്ള കൂട്ടയോട്ടം കോതമംഗലം ചെറിയപള്ളി ജംഗ്ഷനിൽ നിന്നും കോതമംഗലം ടൗൺ ചുറ്റി കലാ ഓഡിറ്റോറിയത്തിന് സമീപം സമാപിച്ചു.
വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ഇമെയിലും ഇന്റർനെറ്റുമെല്ലാം അടക്കി വാഴുന്ന വിപണന തന്ത്രങ്ങൾ കൊണ്ട് വരിഞ്ഞു മുറുക്കപ്പെട്ട ഈ വർത്തമാന കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു വിപത്തായി മാറിയിരിക്കുന്ന ലഹരിക്കെതിരെ
കൂട്ടയോട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ, Kothamangalam MA Engineering College, Mar Basil School, Indira Gandhi College എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും പങ്കെടുത്തു.
കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിച്ചിരിക്കുന്ന കൂട്ടയോട്ടമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. നിരവധി ചലച്ചിത്രങ്ങളിലൂടെ നിങ്ങൾക്ക് സുപരിചിതനായ ജോജി കെ ജോൺ നയിക്കുന്ന കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ സമ്മേളനം സമാപനം കുറിക്കുന്ന കൂട്ടയോട്ടമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി സംഘടിപ്പിച്ചിരിക്കുന്ന കൂട്ടയോട്ടമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന കൂട്ടയോട്ടം ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഇമെയിലും ഇന്റർനെറ്റുമെല്ലാം അടക്കി വാഴുന്ന വിപണന തന്ത്രങ്ങൾ കൊണ്ട് വരിഞ്ഞു മുറുക്കപ്പെട്ട ഈ വർത്തമാന കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു ആപത്തായി മാറിയിരിക്കുന്ന ലഹരിക്കെതിരെ കേരള പോലീസ് ഓഫീസേഴ്സ് എറണാകുളം റൂറൽ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന കൂട്ടയോട്ടമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ.
കൂടാതെ സമൂഹത്തിലെ നാനാതുറയിൽ നിന്നുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളും കൂട്ടയോട്ടത്തിൽ അണിചേർന്നു. കൂട്ടയോട്ടം Kothamangalam municipal chairperson Bhanumathi Raju flag off ചെയ്തു.
മയക്കുമരുന്നിനും മദ്യത്തിനുമെതിരെ, ലഹരിക്കെതിരെ, മൊത്തം ലഹരിക്കെതിരെ നടക്കുന്ന ഈ കൂട്ടയോട്ടം ഈ സമൂഹത്തെ കാർന്നു തിന്നുന്ന വിപത്തായ ലഹരി ഒഴിവാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണം നടത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്ന് ഈ കൂട്ടയോട്ടം നടത്തപ്പെടുന്നത്. സംസ്ഥാനത്ത് നടക്കുന്ന ഈ പരിപാടിയുടെ ഒരു വിളംബര ജാഥയായിട്ടാണ് ഇന്ന് നമ്മുടെ കോതമംഗലത്ത് ഈ കൂട്ടയോട്ടം നടക്കുന്നത്. ഇതിനകത്ത് പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട ഓഫീസേഴ്സ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങളെ, പ്രിയമുള്ള കുട്ടികളെ, പ്രിയമുള്ളവരെ, ഇത് നന്നായി തന്നെ നടക്കുമെന്നുള്ളത് നമുക്കറിയാം.
ഈ സമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിനും കൊച്ചു കുട്ടികളെയും മറ്റുള്ള ജനങ്ങളെയും ഒരു അവബോധം ഉണർത്തുന്നതിനും വേണ്ടിയുള്ള ഈ പോലീസ് ഓഫീസേഴ്സിൻ്റെ ഈ നടപടി എന്നും സ്വാഗതാർഹമാണ്.
ചലച്ചിത്രതാരം ജോജി കെ ജോൺ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
നമ്മുടെ പ്രൊഫഷനെ ഒരു ലഹരിയാക്കി മാറ്റുക എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഈ കുഞ്ഞുങ്ങളോടാണല്ലോ എനിക്ക് പറയുവാനുള്ളത്. ഉദാഹരണത്തിന്, നമ്മൾ പഠിച്ച കലാലയത്തിൽ നമ്മൾ അതിഥിയായി ചെല്ലുമ്പോൾ അവിടെ നമ്മളൊരു ലഹരി കാണുന്നുണ്ട്. ഏറെ ബഹുമാനിക്കുന്ന പോലീസ് ഓഫീസേഴ്സ് നടത്തുന്ന ഒരു പ്രോഗ്രാമിൽ അതിഥിയായി നമ്മൾ എത്തുമ്പോൾ അതിൽ നമ്മളൊരു ലഹരി കാണുന്നുണ്ട്. ഇങ്ങനെ ജീവിതത്തിലെ നമ്മുടെ പ്രൊഫഷനും ആ രീതിയിലുള്ള കാര്യങ്ങളിൽ ഒരു ലഹരിയായി കാണാൻ സാധിച്ചാൽ ജീവിതത്തിൽ നിന്ന് മറ്റ് ലഹരികളെ നമുക്ക്, വിപത്തുകളിലേക്ക് നീങ്ങുന്ന ലഹരികളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് പറയുവാനുള്ളത്.
KPOA ജില്ലാ പ്രസിഡന്റ് അനിൽ ടി മേപ്പിള്ളി, KPA സംസ്ഥാന ട്രഷറർ എം എം അജിത് കുമാർ, KPOA ജില്ലാ secretary M V Sanil, Kallurkad inspector P A Faisal, police housing society vice president K P Praveen, KPA ജില്ലാ സെക്രട്ടറി പി എ ഷിയാസ്, ജില്ലാ സമ്മേളന സ്വാഗത സംഘം chairman Anilkumar K K, general convener P K V Naz, KPOA ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രവീൺ കുമാർ, SI Atul Prem ഉണ്ണി, എം എം ഉബൈസ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു.
925 ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ Arcade, opposite Sayana Hotel, TB Junction, Muvattupuzha.